Hello guys, Nameless Mallu King ഒരു കൊച്ചു ചാനലിലേക്ക് എൻ്റെ എല്ലാവിധ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് പേര് പാർക്കിലുണ്ട് കേട്ടോ. ഒരുപാട് പേര് പാർക്കിലുണ്ട്, ഒരുപാട് പേര് കളിക്കുന്നുണ്ട്, കളിയും കാര്യങ്ങളും നടക്കുന്നുണ്ട്. വീട്ടിലുള്ള ബസ് സ്റ്റാൻഡ് പോലെ തന്നെ ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഞാൻ കാണിച്ചിട്ടില്ല. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് കാണിച്ചു തരാം. അതാണ് ഞാൻ ഇനിയിപ്പം അടുത്ത പരിപാടി. യൂണിയൻ മെട്രോ സ്റ്റേഷൻ്റെ രണ്ട് വഴിയുണ്ട്, ഒന്ന് അപ്പുറത്തും ഉണ്ട്, ഒന്ന് ഇവിടെയുണ്ട്. ഇതാണ് നമ്മുടെ ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്. ഇതാണ് ബസ് സ്റ്റാൻഡ്. ഇവിടെ നമുക്ക് എവിടെ പോകണമെങ്കിലും നമുക്ക് പോകാനുള്ളത് ഇതിപ്പം കൊടുത്തിരിക്കുന്നത് എവിടെയാ? ഏതാ കാണില്ലേ? അറബി മാറ്റ്. ആ, അതിലൊന്നും കാണിച്ചിട്ടില്ല. ഇവിടെ ഏതൊക്കെയോ കൊടുത്തിട്ടുണ്ടൊക്കെയാണല്ലോ. റാസൽ ഖൈമ. ഇവിടെ സത്യം പറഞ്ഞാൽ ഇവിടെ ഇഷ്ടംപോലെ കടലുണ്ട്. ഇവിടെ ചെറുക്കനാണെങ്കിൽ അടിപൊളിയാണ്. ഞാനാണെങ്കിൽ വാഴ ഓഹോ. എൻ്റെ ഓഫീസിൻ്റെ വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കാണുന്ന കാഴ്ചകളാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നാൽ സത്യം പറഞ്ഞാൽ എനിക്ക് എല്ലാ ഏരിയകളും സുഖമായിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. ഓക്കെ, ഇവിടെ എല്ലാ സ്ഥലങ്ങൾക്കും ഓരോ രീതിയിലുള്ള പ്രത്യേകതകളുണ്ട്. അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് താണ്ട ഏ എവിടെ പോടാ അവിടെ ഒരു കൊച്ചു ഫ്ലൈറ്റ് പോകുന്നുണ്ട്, അങ്ങനെ ഫ്ലൈറ്റ് കാണാൻ പറ്റും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ആ കാണുന്ന സ്ഥലം കണ്ടോ, അത് അത്രയെന്ന് പറഞ്ഞാൽ യൂണിയൻ മെട്രോ സ്റ്റേഷനാണ്. മനസ്സിലായോ? തുടക്കത്തിൽ ഞാൻ പറഞ്ഞില്ലേ ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ ബസ് സ്റ്റാൻഡ് ഈ വശത്താണ് കേട്ടോ. അതുകൊണ്ട് ആ ഇരിക്കുന്നതാണ് ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത് കണ്ടോ, ഇത് ബസ് സ്റ്റാൻഡ്. ഈ കാണുന്നതാണ് ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്. അവിടെ ബസ്സുകളൊക്കെ കിടക്കുന്നുണ്ടല്ലേ. ഓക്കെ, ഇത് എക്സിറ്റ് വണ്ണും ഈ കാണുന്നത് എക്സിറ്റ് ടൂവുമാണ് കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ മറ്റേ അൽഹുറൈൻ മാളില്ലേ, നിങ്ങൾ കഴിഞ്ഞ ഒരു സൂപ്പർ മാ ഒരു മാൾ പോയില്ലേ, അതാണ് ആ ബിൽഡിങ് ആണ് ഈ ബിൽഡിങ്. ഓക്കെ, പിന്നെ ഇതൊരു ബേക്കറിയാണ് കേട്ടോ. നമുക്ക് എന്താ പറയുക, സൂപ്പർ മാർക്കറ്റിലും കാര്യങ്ങളൊക്കെ മേടിക്കാൻ പറ്റുന്നത്. ഇതൊരു ഹോട്ടലാണ്. പിന്നെ അത്യാവശ്യം എന്താ പറയുക, പാർക്കിങ്ങും കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു ഏരിയയാണ്. ഇത് നമ്മുടെ ക്രീക്കാണ് കേട്ടോ, ബോട്ടും കാര്യങ്ങളൊക്കെ. ഇനി ഇവിടുത്തെ വിശേഷങ്ങൾ ഞാൻ ഒരു ദിവസം പോയിട്ട് നിങ്ങളെ ഞാൻ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, എന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ഒരു ബോട്ടിൽ ഒരു രണ്ട് ദിർഹംസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അപ്പുറത്ത് പോയി ഇറങ്ങാൻ പറ്റും, അപ്പുറത്തെ കരയിൽ. അവിടെ നമുക്ക് ഇഷ്ടം പോലെ അടിപൊളി കുറേ കാഴ്ചകൾ അവിടെ ഉണ്ട്. അതൊക്കെ ഞാൻ നിങ്ങളെ വഴിയെ കാണിക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഷീക്ക് ടീ ഹോള്. ഓക്കെ, ഈ ഒരു ഡോറിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്, നെഗറ്റീവുണ്ട്, പോസിറ്റീവുണ്ട്. ആദ്യം നമുക്ക് പോസിറ്റീവിലോട്ട് പോകാം. ഈ വാതിലിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി കാഴ്ചകൾ നമുക്കിങ്ങനെ കാണാൻ പറ്റും. അത് അടിപൊളി കാറ്റടിക്കുന്നുണ്ട്. ഇതാ ഇത് പത്താമത്തെ നില, അടിപൊളി സെറ്റപ്പ്.
ഇതിൻ്റെ നെഗറ്റീവ് വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ദാ ഇത് കണ്ടോ, ഈ ഡോറ് ഇങ്ങനെ വന്ന് തിരിച്ചടിച്ച് കഴിഞ്ഞാൽ ഇവിടെ നിൽക്കുന്ന ആൾ നേരെ താഴെ പോകും. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ വേണം ഇത് യൂസ് ചെയ്യാൻ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. എനിക്ക് പറ്റുന്ന രീതിയിൽ ആണ് ഞാൻ പല വീഡിയോസുകളും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എനിക്ക് ഞാനിവിടെ കാണുന്ന കാഴ്ചകൾ, അതേപോലെ തന്നെ എന്താ പറയുക, എന്തൊക്കെയാണോ എനിക്ക് ചെയ്യാൻ പറ്റുന്നത്, എൻ്റെ പരി എൻ്റെ പരിമിതിയിൽ നിന്നും എൻ്റെ പരിധിയിൽ നിന്നും എനിക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അത് ഒരു വിഷ്വലായിട്ട് എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ആയിരിക്കും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അത് മാക്സിമം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. പിന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ചെയ്യുന്ന കുക്കിംഗ് വീഡിയോ ആവട്ടെ, അതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിംഗിളായിട്ടൊരു ഒരു പേഴ്സൺ നിൽക്കുന്ന സമയത്ത് അയാൾക്ക് എളുപ്പത്തിലും ഈസി ആയിട്ടും എന്നാൽ നമുക്ക് വായിച്ച് കഴിക്കാൻ പറ്റുന്നതായിട്ടുള്ള രീതിയിലുള്ള മേക്കിങ്സ് ആയിരിക്കും ഞാൻ എന്ത് ചെയ്യുന്നത്, നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതല്ല, നമുക്ക് നല്ല ആഡംബരമായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ചെയ്യാൻ പറ്റും, ബട്ട് ഈസി ആയിട്ട്. കാരണം നമ്മളൊരു ജോലി കഴിഞ്ഞ് വൈകുന്നേരം റൂമിൽ വന്ന് കയറുമ്പോഴത്തേക്കും നമ്മൾ ഈ കുക്കിംഗ് എന്ന് പറഞ്ഞ് വേണ്ടി നിൽക്കുമ്പോഴത്തേക്കും അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പം അതിനെ എളുപ്പത്തിലാക്കി നമുക്കെന്താ റെസ്റ്റ് കൊടുക്കുകയും വേണം, എന്നാൽ നമ്മുടെ വയറിനെ തൃപ്തിപ്പെടുത്തുകയും വേണം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളുടെ ലൈക്കും അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അത് ഇമോജി ആയിക്കോട്ടെ, ഇനി അതല്ല നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യമായിട്ട് എന്തെങ്കിലും പറയാനുള്ളതാണെങ്കിൽ അതും നിങ്ങൾ പറയുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിച്ചാൽ മാത്രമേ നമ്മളെ യൂട്യൂബ് ആണ് നമ്മളെ ഒന്ന് ശ്രദ്ധിക്കത്തുള്ളൂ. ഓക്കെ, പിന്നെ ഞാനും അറിയത്തുള്ളൂ. ഓക്കെ, ആരൊക്കെ നമ്മുടെ ചാനൽ കാണുന്നുണ്ടെന്നുള്ളത്. അപ്പം എന്താ പറയുക, എല്ലാവരും നന്നായിരിക്കട്ടെ, ഹാപ്പി ആയിരിക്കട്ടെ. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.